ഞാനിപ്പോഴുള്ളത്
ഇവിടെയാണല്ലോ ആൾക്കാർ കൂടുതൽ
ചെന്നൈയിലെ ബെസന്റ് നഗറിലെ ആരോഗ്യ മാതാവിൻ്റെ പള്ളിക്ക് മുമ്പിലാണ്.
ഇവിടുന്ന് എടുത്തിട്ട്
ക്രിസ്മസ് കാലമായതിനാൽ പള്ളിക്ക് മുൻപിൽ ഒരു ക്രിസ്മസ് കൂട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി അവർ പുൽക്കൂട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പള്ളി. പള്ളിക്ക് മുകളിൽ ഉണ്ണിയേശു ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സ്റ്റാച്ചു കാണാം. ഇത് പള്ളിയുടെ കൊടിമരം. ഇത് ബസന്ത് നഗർ ചെന്നൈയിലെ ആരോഗ്യമാതാവിൻ്റെ പള്ളിയാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി പോലെ തന്നെ ഇവിടെയും വേളാങ്കണ്ണി മാതാവ് തന്നെയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വേളാങ്കണ്ണി മാതാവിൻ്റെ ചെറിയ ചാപ്പലിന് മുമ്പിലുള്ള മെഴുകുതിരി കത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അത് കണ്ടതിന് ശേഷം ഞാൻ പള്ളിയുടെ ഇടത് ഭാഗത്തുള്ള മാതാവിൻ്റെ ഗ്രോട്ടോയിലേക്കാണ് വരുന്നത്. ഇവിടെ മാതാവിൻ്റെ വിവിധ രൂപങ്ങളുണ്ട്. നമുക്ക് മാതാവിന് സാരി സമർപ്പിച്ച് ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഭക്തജനങ്ങൾ മാതാവിന് സാരി അണിയിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒന്ന് രണ്ട് വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. ഈ ഗ്രോട്ടോയുടെ മുമ്പിൽ ധാരാളം കുഞ്ഞു തൊട്ടിലുകൾ ഉണ്ടാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കുഞ്ഞു തൊട്ടിൽ. ഇത് കുട്ടികൾ ഇല്ലാത്ത ദമ്പതിമാർ കുട്ടികൾക്ക് വേണ്ടി കെട്ടുന്ന ഒരു ചടങ്ങാണിത്. അതുപോലെ വിവാഹം കഴിയാത്തവർക്ക് മഞ്ഞൾ ചരട് കെട്ടി ഞാത്തിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭവനമില്ലാത്തവർ
നോക്കി കണ്ട കുട്ടികൾ.
ലോക്ക് അവിടെ കൊളുത്തിയിരിക്കുന്നതും കാണാൻ സാധിക്കും. ഇത് ഭക്തന്മാരുടെ ആവശ്യം അവിടെ എന്താണോ അതിനനുസരിച്ചാണ് അവർ അവിടെ ഒരു നിയോഗം പോലെ സമർപ്പിച്ചിരിക്കുന്നത്. ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ ചാപ്പലിനുള്ളിലേക്ക് കടന്നു. ഇവിടെ ആരോഗ്യ മാതാവിൻ്റെ രൂപം ആട്ടിടയനെ പ്രത്യക്ഷപ്പെട്ട ഒരു രീതിയിലാണ് മാതാവിൻ്റെ രൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഇത് വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. വേളാങ്കണ്ണി പള്ളിയിലെ മാതാവിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു അത്ഭുത തിരുസ്വരൂപമാണ് ഇവിടെയുമുള്ളത്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയോളം തന്നെ പേരും പ്രശസ്തിയും ഈ പള്ളിക്കും ഉണ്ട്. ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിയിരിക്കുന്നത്. അനേകം മക്കൾ ഇവിടെ മുട്ടിൽ ഇഴഞ്ഞ് നേർച്ച നിറവേറ്റുന്നത് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു പുൽക്കൂട് ഇവിടെയും കാണാൻ സാധിക്കും. ഇത് ചാപ്പലിനോട് ചേർന്ന് നിർമ്മിച്ചു വെച്ചിട്ടുള്ളതാണ്. അതിനോട് വലത്ത് ഭാഗത്തായിട്ട് ഒരു മ്യൂസിയം കാണാൻ സാധിക്കും. ഈ മ്യൂസിയത്തിൽ നമുക്ക് വേണ്ടുന്ന നേർച്ച വസ്തുക്കൾ, ജപമാല, മാതാവിൻ്റെയും മറ്റു വിശുദ്ധരുടെയും സ്റ്റാച്ചു, അതുപോലെ തന്നെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്നിവയെല്ലാം ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കും. വളരെ വലിയ ഒരു സ്റ്റാളാണ് ഇത്. ധാരാളം രൂപങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നു. അതെല്ലാം വളരെ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ തിരുസ്വരൂപം ആണ് അതിൽ പ്രധാനപ്പെട്ടത്. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം, ഫാത്തിമ മാതാവിൻ്റെ രൂപം, റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപം, അങ്ങനെ മാതാവിൻ്റെ വ്യത്യസ്ത രൂപത്തിലുള്ള സ്റ്റാച്ചുകൾ ഇവിടെ കാണാൻ സാധിക്കും. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് കടക്കുകയാണ്. പള്ളിക്ക് പ്രവേശിക്കുവാനായിട്ട് കുറച്ച് ചവിട്ടുപടികൾ കയറി വേണം പള്ളിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. വളരെ ഉയരത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ മുമ്പിൽ തന്നെ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഒരു രൂപം കൊത്തിവെച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. ധാരാളം മാലാഖമാർ അമ്മയ്ക്ക് ചുറ്റും നിൽക്കുന്നു. ഇതാണ് പള്ളിക്ക് ഉൾവശം. വളരെ മനോഹരമായ ഒരു ദേവാലയമാണ് ഈ ആരോഗ്യമാതാവിൻ്റെ ദേവാലയം. മദ്ബഹ വളരെ മനോഹരമാണ്. ചെമ്പ് തകിടിൽ പൊതിഞ്ഞ മദ്ബഹയിൽ യേശുവിൻ്റെ ക്രൂശിത രൂപം കാണാൻ സാധിക്കും. അവിടെ കുറച്ചു നേരം പ്രാർത്ഥനയും അതുപോലെ തന്നെ കുർബാനയും കണ്ടതിന് ശേഷം ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്.
ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയം സന്ദർശിക്കുന്നത്. അനേകം മക്കൾ മാതാവിൻ്റെ ഗ്രോട്ടോയിലുള്ള വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപത്തിന് മുമ്പിലാണ് പ്രാർത്ഥനയ്ക്കായിട്ട് കൂടുതലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്ന ഒരു ദേവാലയം കൂടിയാണിത്. വേളാങ്കണ്ണി പള്ളിയിലെ പോലെ തന്നെ മെഴുകുതിരിയാണ് ഇവിടുത്തെ പ്രധാന നേർച്ച. ധാരാളം ഭക്തജനങ്ങൾ മെഴുകുതിരി കത്തിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ ദേവാലയത്തിൻ്റെ ഒരു വീക്ഷണമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിൽ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പള്ളി തന്നെയാണ് ബസന്ത് നഗറിലുള്ള ഈ ആരോഗ്യ മാതാവിൻ്റെ ദേവാലയം. ഞാൻ ദേവാലയം കണ്ടതിന് ശേഷം, കുർബാനയും അവിടെ കണ്ടതിന് ശേഷം തിരിച്ച് ഞാൻ പോകുവാൻ ഒരുങ്ങുകയാണ്. ഒരിക്കൽ കൂടി ദേവാലയത്തിൻ്റെ മുന്നിൽ വന്ന് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ നിന്നതിന് ശേഷം ഉണ്ണിയേശുവിനെയും കണ്ടതിന് ശേഷം ഞാൻ മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.